പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് മറിയുമ്മ. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ലയോ എന്നതാണ് എൻ്റെ ടോപ്പിക്ക്. വിശ്വാസികൾ ഏത് കാലത്തും ആത്മാർത്ഥമായി പ്രാർത്ഥനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ പ്രാർത്ഥനകൾ നാം പലപ്പോഴും പങ്കുവെക്കപ്പെടാറുള്ള ഒരു പ്രധാന കാര്യമാണ്. ഞാൻ എത്രയോ കാലമായി പ്രാർത്ഥിക്കുന്നു, ഞാൻ എത്രയോ ദീർഘമായി പ്രാർത്ഥിക്കാറുണ്ട്, എന്നിട്ടും എൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ നിറവേറ്റപ്പെട്ട് കാണുന്നില്ലല്ലോ, അതിന് ഞാനിനി എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ ആളുകൾ ആശങ്കാകുലരായി മാറാറുണ്ട്. പ്രാർത്ഥിക്കുന്ന നമ്മുടെ മനസ്സിൽ ഒന്നാമതായി ഇഖ്ലാസ് എന്ന ശക്തിയാണ് നമ്മിൽ നിലനിൽക്കേണ്ടത്. എന്താണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്? ആത്മാർത്ഥമായിട്ടായിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്. നാം ആരോടാണോ പ്രാർത്ഥിക്കുന്നത് ആ റബ്ബുൽ ആലമീൻ ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് തരാൻ മാത്രം എല്ലാം കാണുകയും കേൾക്കുകയും അറിയുകയും അതിന് അവന് പ്രത്യേകമായി ഉത്തരം നൽകാൻ അവൻ്റെ ഖജനാവ് വിശാലമാണ് എന്നും അതിന് അവന് കഴിവുണ്ട് എന്നുമുള്ള ദൃഢമായ വിശ്വാസം. രണ്ടാമതായി പ്രാർത്ഥിക്കുന്ന നമ്മിൽ ഉണ്ടായിരിക്കേണ്ടത് പരിപൂർണമായ തിന്മകളിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. ആത്മാർത്ഥമായി റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങി സർവ്വ തിന്മകളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട മനസ്സ് മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ട നിലക്ക് ഇനി തിന്മയിലേക്ക് ഇനി തിന്മ തിന്മകൾ ചെയ്യാത്തൊരു സാഹചര്യത്തിലൂടെ സാഹചര്യത്തിലൂടെ കടന്നു പോകുമെന്ന ദൃഢനിശ്ചയത്തോടു കൂടി അള്ളാഹുവിനോട് അവൻ്റെ മുമ്പിൽ നമ്മുടെ ആവശ്യങ്ങൾ വെക്കണം. മൂന്നാമതായി വിനീതമായ മനസ്സോടെ, ഭയഭക്തി നിറഞ്ഞ മനസ്സോടെ, ശുഭപ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഖുർആൻ പറഞ്ഞുവല്ലോ, വളരെ വിനീതമായി വിനയത്തോടെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുവീൻ എന്ന്. നാലാമതായി ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുക, അള്ളാഹുവിനോട് ചോദിക്കുക. ഒരു മടുപ്പും ഉണ്ടാവാൻ പാടില്ല. ചോദിച്ച് ചോദിച്ച് എനിക്ക് മടുത്തു എന്ന തോന്നൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവാനേ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില പ്രാർത്ഥനകളൊക്കെ രണ്ടും മൂന്നും തവണ ആവർത്തിക്കാറുണ്ടായിരുന്നു. അഞ്ചാമതായി വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സാഹചര്യത്തിൽ മാത്രം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാതെ നല്ല സന്തോഷവും ആഫിയത്തുമുള്ള സമയത്ത് ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനെ ഓർക്കുക. ആറാമതായി അള്ളാഹുവിൻ്റെ പ്രത്യേക നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. സാഹചര്യവും സന്ദർഭവുമൊക്കെ അനുകൂലമെങ്കിൽ കിബിലാക്ക് മുന്നിട്ടുകൊണ്ട് ശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുക. അതുപോലെ പ്രാർത്ഥനയുടെ പ്രാരംഭമെന്ന നിലക്ക് അള്ളാഹുവിനെ സ്തുതിക്കുന്ന ഹംദും അള്ളാഹുവിനെ പുകഴ്ത്തുന്ന സനാവുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്തുമൊക്കെ പറഞ്ഞതിന് ശേഷം പ്രാർത്ഥിക്കുക എന്നത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വളരെ നല്ല കാര്യമാണ്. അതുപോലെ ഉത്തമമായ സമയങ്ങൾ ശ്രദ്ധിക്കുക എന്നതും പ്രാധാന്യം തന്നെയാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, വെള്ളിയാഴ്ച ഒരു പ്രത്യേക സമയമുണ്ട്. അത് ഏതാണെന്ന് കൃത്യമായി അറിയില്ല, എങ്കിലും അസറിനും മഗ്‌രിബിനും ഇടയിലുള്ള സമയം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുപോലെ മഴ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയം എന്നിവയൊക്കെ.
അതുപോലെ ഉത്തമമായ സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് പള്ളികൾ, എല്ലാ പള്ളികളും, പ്രത്യേകിച്ച് ഹറമുകളിൽ. ഇങ്ങനെ എല്ലാ സാഹചര്യങ്ങളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും വളരെ ആത്മാർത്ഥമായി പറയപ്പെട്ട രീതിയിൽ പ്രത്യേക മനസ്സിരുത്തി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ നമ്മുടെ പ്രാർത്ഥനകൾ ഫലവത്തായി തീരുമെന്ന് നമ്മൾ ആശ്വസിക്കുക. പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക. പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരും ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.